chelakkara നിയോജക മണ്ഡലത്തിലെ യുവതി യുവാക്കൾക്ക് വിവിധ മേഖലകളിൽ തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തിൽ S C Yuva Labours and Skilled Contract Cooperative Society ചെറുതുരുത്തിയിൽ ശനിയാഴ്ച പ്രവർത്തനം ആരംഭിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. chelakkara നിയോജക മണ്ഡലത്തിലെ ഒമ്പത് പഞ്ചായത്തുകളിലും പതിനെട്ടിനും നാൽപ്പത്തഞ്ചിനുമിടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് വിവിധ മേഖലകളിൽ തൊഴിൽ നൽകുന്നതിനു വേണ്ടിയാണ് പുതിയതായി രൂപീകരിച്ച chelakkara S C Yuva Labours and Skills Workers Contract Cooperative Society ചെറുതുരുത്തിയിലെ വള്ളത്തോൾ നഗർ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തനമാരംഭിക്കുന്നത്. ശനിയാഴ്ച പ്രവർത്തനമാരംഭിക്കുമെന്ന് ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ പത്തിന് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പട്ടികജാതി പട്ടികവർഗ വികസന corporation chairman you are Pradeep മുഖ്യാതിഥിയാകും. സംഘം പ്രസിഡന്റ് എം ആർ രതിമോഹൻ അധ്യക്ഷത വഹിക്കും. പഴയന്നൂർ ബ്ലോക്ക്, വടക്കാഞ്ചേരി ബ്ലോക്ക് എന്നീ പഞ്ചായത്തിലെ പ്രസിഡന്റുമാരും chelakkara മണ്ഡലത്തിലെ ഒമ്പത് ഗ്രാമപഞ്ചായത്തിലെ പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികളായ M R Rathimohan, T B Manikuttan, M U Sanjay Krishna, T U Vineetha, Sasikala Subramanian, C P Saritha എന്നിവർ അറിയിച്ചു.
C Yuva Labours and Skilled Workers Contract Cooperative Society, അതിൻ്റെ ഓഫീസിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം ആണ് നാളെ ചെറുതുരുത്തിയിൽ വെച്ച് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഒരു എസ് സി സഹകരണ സംഘമാണ്. chelakkara മണ്ഡലത്തിനകത്തെ ഒമ്പത് പഞ്ചായത്തുകളിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പതിനെട്ടിനും നാൽപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് തൊഴിൽ സുരക്ഷിതത്വത്തോടു കൂടി തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. നമ്മുടെ കേരള സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിൻ്റെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി കൊണ്ടാണ് chelakkara യിൽ ഇത്തരത്തിലൊരു സൊസൈറ്റി ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷനെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ഓഫീസിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഞങ്ങൾ വർക്കുകൾ ഏറ്റെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. വീടിൻ്റെ വർക്കുകൾ, കോൺക്രീറ്റ് വർക്കുകൾ, എല്ലാ മേഖലയ്ക്കകത്തും ഒരു പുതിയ സംരംഭത്തോടു കൂടി തൊഴിൽ മേഖല സൃഷ്ടിച്ചുകൊണ്ട് തൊഴിലാളികൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും മറ്റ് വ്യക്തികളുടെ കൂടെ പോകുന്നതിനേക്കാൾ തൊഴിലെടുക്കുന്നതിനേക്കാൾ സുരക്ഷിതത്വം കൂട്ടി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംഘം നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. chelakkara ആസ്ഥാനമായിക്കൊണ്ട് തന്നെയാണ് ഒമ്പത് പഞ്ചായത്തുകളിലെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട്, ജില്ലാ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ടൊക്കെ തന്നെ ആണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്.
ആറാം തീയതി ശനിയാഴ്ച നടക്കുന്ന ഉദ്ഘാടനം ചെയ്യുന്നത് മന്ത്രി കെ രാധാകൃഷ്ണനാണ്. രാവിലെ പത്ത് മണിക്കാണ് ഉദ്ഘാടനം നടക്കുന്നത്. സ്വാഗതം പറയുന്നത് സംഘത്തിൻ്റെ honorary secretary Mridul R R. അതുപോലെ മുഖ്യാതിഥികളായിട്ട് പങ്കെടുക്കുന്നത് S C S T chairman you are Pradeep, അതുപോലെ തന്നെ വിശിഷ്ട സാന്നിധ്യങ്ങളായിട്ട് രണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാർ കെ വി നബീസ, അതുപോലെ കെ എം അഷറഫ്, chelakkara മണ്ഡലത്തിലെ ഒമ്പത് പഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് സംഘം പ്രസിഡന്റ് കൂടിയായിട്ടുള്ള എം ആർ രതിമോഹനാണ്. നന്ദി പറയുന്നത് ടി യു വിനിത, സംഘത്തിൻ്റെ vice president.
C C V news, Chelakkara.